തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് തൂലികയിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പനമരം സ്വദേശിനിയും എഴുത്തുകാരിയുമായ ഷീമ മഞ്ചാനാണ്. ആനുകാലികങ്ങളിൽ എഴുതുന്നതിനോടൊപ്പം നിരവധി ഓൺലൈൻ മാഗസിനുകളിലും ടെലിഫിലിമുകൾക്കു വേണ്ടിയും കവിതകൾ എഴുതുന്നുണ്ട്. ഏതാണ്ട് നൂറോളം കവിതകളടങ്ങിയ രണ്ട് കവിതാ സമാഹാരങ്ങൾ വായനക്കാരിലേക്ക് എത്തിച്ചു. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഷീമയോട് തന്നെ നേരിട്ട് ചോദിക്കാം. നമസ്കാരം ഷീമ, തൂലികയിലേക്ക് സ്വാഗതം.
Thank you Swapna. ഞാനും ഈ ഒരു സായാഹ്നം സ്വപ്നയുടെ കൂടെ ഇരിക്കണമെന്ന് കുറേ കാലമായി ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
ശരിക്കും ഏതു തരം എഴുത്തുകളാണ്, കഥകളാണോ കവിതകളാണോ ഷീമ ചെയ്യാറുള്ളത് ഒന്ന് പറയാമോ?
ഞാൻ കവിതകളാണ്, തുടക്കകാലത്ത് കഥകളായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്.
ആ,
പക്ഷേ പിന്നീട് കവിതയിലേക്ക് ചുവട് മാറിയതാണ്. ഇപ്പോൾ കവിത മാത്രമല്ല, പാട്ടുകളും ലേഖനങ്ങളും ഒക്കെ എഴുതാറുണ്ട്. പക്ഷേ കവിതയാണ് പ്രധാനമായിട്ടും, കവിതയാണ് എഴുതുന്നത്.
ആദ്യത്തെ കവിതാ സമാഹാരം
ക്രമം തെറ്റിയ പീരീഡ് എന്നാണ് ആദ്യത്തെ കവിതാ പുസ്തകത്തിൻ്റെ പേര്.
ആ,
അത് പാപ്പിറസ് പുറത്തിറക്കിയ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറക്കിയ ക്രമം തെറ്റിയ പീരീഡ്. കവിതകൾ കുറച്ച് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത് എൻ്റെ സിസ്റ്റർ എടുത്ത് അവളുടെ ഒരു ഫ്രണ്ടായ ജയറാം സ്വാമിക്ക് കൊടുക്കുകയും അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യത്തെ കവിതാ പുസ്തകമുണ്ടായത്. അത് പ്രകാശനം ചെയ്തത് ഞരളത്ത് ഹരിഗോവിന്ദനാണ്. മാനന്തവാടിയിൽ വെച്ചാണ് അത് ചെയ്തത്.
അത് ശരി.
ക്രമം തെറ്റിയ പീരീഡ് എന്ന് പറയുന്ന ആദ്യത്തെ കവിത തലക്കെട്ട് തരുന്ന അതിഭാവുകത്വം ഒന്നും ആ കവിതകളിൽ അല്ലെങ്കിൽ ആ കവിതാ പുസ്തകത്തിൽ ഉണ്ടായിരുന്നില്ല. പലരും അതിൽ പെൺ വിഷയവുമായി ബന്ധപ്പെട്ട കവിതയാണ് എന്ന് ചിന്തിക്കുകയും പക്ഷെ അതിനെ തലക്കെട്ട് പറയുന്ന അധ്യാപകരുടെ അല്ലെങ്കിൽ അധ്യാപികമാരുടെ ചില സ്കൂളുകളിൽ നടക്കുന്ന ചില ഇൻസിഡന്റുകൾ വെച്ചുകൊണ്ട് മാത്രം എഴുതിയിട്ടുള്ള ഒരു കവിത കൂടിയാണത്. അപ്പോൾ എനിക്ക് ആ തലക്കെട്ട് കിട്ടിയത് പോലും തികച്ചും ആകസ്മികമായിട്ടാണ്. കാരണം ഒരു യാത്രയിൽ ഒരു ആയുർവേദ ഷോപ്പിന്റെ സൈഡിലുള്ള ഒരു ബോർഡിൽ നിന്നാണ് പേരെനിക്ക് കിട്ടിയത്. ആ പേരിൽ നിന്ന് എനിക്ക് ഭയങ്കരമായൊരു സ്പാർക്ക് ഉണ്ടാവുകയും പിന്നെ യാത്ര ചെയ്ത് കണിയാമ്പറ്റ സ്കൂളിലെത്തി അവിടെ എത്തിയപ്പം തലക്കെട്ട് അവിടെയുള്ള അധ്യാപകരുമായിട്ട് കണക്ട് ചെയ്താൽ എങ്ങനെയായിരിക്കുമെന്നൊരു ചിന്തയിൽ നിന്നാണ് ക്രമം തെറ്റിയ പീരീഡ് എന്ന് പറയുന്ന കവിത ആദ്യമായിട്ടുണ്ടായത്.
ക്രിയേറ്റിവിറ്റി ആയിരുന്നു അല്ലേ?
അത് പിന്നീട് അത് ആദ്യമായിട്ട് അമേരിക്കൻ ഓൺലൈൻ മാഗസിനായ ഈ മലയാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓൺലൈൻ മാഗസിനിൽ വരികയും ഇത് കണ്ടിട്ടാണ് രാജീവ് ആലുങ്കലൊക്കെ എന്നെ എന്നോട് സംസാരിച്ചത്.
ആഹാ,
അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എൻ്റെ പുസ്തകത്തിനൊന്ന് അവതാരിക എഴുതി തരുമോ എന്ന് ചോദിച്ചതിൽ നിന്നാണ് എൻ്റെ കവിതയ്ക്ക് ശരത്തേട്ടനാണെങ്കിലും രാജീവ് ആലുങ്കലാണെങ്കിലും കവിതയ്ക്ക് അവതാരിക എഴുതി തന്നത്.
അത് ശരിയാണ്. രണ്ടുപേരാണ് അവതാരിക എഴുതിയിട്ടുള്ളതല്ലേ? വയലാർ ശരത്ചന്ദ്രവർമ്മയും രാജീവ് ആലുങ്കലും, അവർ രണ്ടുപേരുമാണ്.
അതെ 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 അതെ.
ആ ആ മുൻപേ പരിചയം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ശരത്ചന്ദ്രൻ സാറിനെ?
അല്ല, ഞാൻ ഞങ്ങളൊരു ഗ്രൂപ്പിലൊരു ഹൃദയരാഗം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിലുള്ളതാണ് ശരത്തേട്ടനും രാജീവേട്ടനും ഒക്കെ. അപ്പോൾ അതിനു മുന്നേ, ഈ കവിതയൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ഞാൻ എഴുതുന്ന എല്ലാ കവിതകളും ഞാൻ ഞരളത്ത് ഹരിഗോവിന്ദന് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
ഓ
ആദ്യമൊക്കെ കവിതകൾ വായിക്കും, ഒന്നും ഒരു അഭിപ്രായവും ഞരളത്തേട്ടൻ്റെ ഭാഗത്തുനിന്ന്, ഞാൻ ഞരളത്തേട്ടൻ എന്നാണ് വിളിക്കുന്നത്, അപ്പോൾ അങ്ങനെ എന്താണ് ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ പറഞ്ഞോളൂ, തുടരും.
പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് നിൻ്റെ കവിതകളൊക്കെ ഒരു പുസ്തകമാക്കാനുള്ള പക്വത വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്നാണ് പുസ്തകം ആക്കിയാലോ എന്നുള്ളൊരു ചിന്ത വന്നത്. ആ സമയം തന്നെയായിരുന്നു ചേച്ചി ലീവിന് നാട്ടിലേക്ക് വരികയും എൻ്റെ പുസ്തകങ്ങൾ അടക്കം കൊണ്ടുപോവുകയും ഈ ജയറാം സ്വാമിയെ പരിചയപ്പെടുകയും അങ്ങനെ ഒരു പുസ്തകമായി മാറുകയും ചെയ്തത്.
ഇതിൽ പ്രമേയം എങ്ങനെയാണ് ഷീമ? കവിതാ സമാഹാരത്തിലെ ക്രമം തെറ്റിയ പീരിയഡ്.
വയനാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കവിതയുണ്ട്. ഇതുപോലെ പലപ്പോഴും ഇതിലെ കവിതകൾ എന്താണ് പെൺവിഷയം തന്നെയാണ്. അതായത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്ത്രീകൾ ചിന്തിക്കുന്ന രീതിയിലൊക്കെയുള്ള കവിതകൾ തന്നെയാണ് ഞാൻ പൊതുവേ എഴുതാറുള്ളത്.
ഉം. ഉം.
പക്ഷേ സ്ത്രീകളുടെ കാര്യങ്ങൾ പറയുന്നത് എന്ന് പറയുന്നത് പോലും അതിൽ എവിടെയൊക്കെയോ ഒരു പുരുഷ സാമീപ്യം കൂടി ഉണ്ടായിരിക്കും.
ആ.
അല്ലാണ്ട് ഒരിക്കലും ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് നിന്ന് ഒരു കവിത എഴുതുക ഒന്നും നടക്കില്ല. അപ്പം അവരുടെ അല്ലെങ്കിൽ പലപ്പോഴും അവരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഞാൻ കവിത എഴുതുന്നതെങ്കിലും എൻ്റെ ഭൂരിഭാഗം സുഹൃത്തുക്കളും പുരുഷ സുഹൃത്തുക്കളായതുകൊണ്ട് അവർക്ക് എന്നെ മനസ്സിലാവുന്നത് കൊണ്ട് കവിതകളൊക്കെ കൃത്യമായ നല്ല രീതിയിൽ വിലയിരുത്തപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ. ആ ആ
അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
ഓക്കെ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പുസ്തകം ഇറങ്ങിയിരുന്നല്ലോ, അത് ചൂര് അല്ലേ?
ആ
കവിതാ സമാഹാരം തന്നെ.
ചൂര് ചൂര്
അതിനെപ്പറ്റി ഒന്ന് പറയൂ.
ചൂര് ഞാൻ ആദ്യം അതിൻ്റെ പേരും ഇതേപോലെ മഴച്ചൂര് എന്നായിരുന്നു ഇട്ടത്. പക്ഷേ ഗോവിന്ദൻകുട്ടി എന്ന് പറഞ്ഞ പണ്ട് സ്റ്റുഡൻസ് ഓൺലി എന്നൊക്കെ പറഞ്ഞ കൈരളി ചാനലിലൊരു പരിപാടി അവതരിപ്പിച്ചൊരു ഗോവിന്ദൻകുട്ടിയേട്ടൻ, മൂപ്പരാണ് ചൂര് മഴച്ചൂര് മാത്രമാണോ നിൻ്റെ കവിത എന്ന് ചോദിച്ചെടുത്തെന്നാണ് ഒറ്റ ചൂര് മാത്രമാക്കിയത്. ആ ചൂരിൽ പലതുമുണ്ട്. പ്രതിഷേധത്തിൻ്റെ ചൂരുണ്ട്, പ്രണയത്തിൻ്റെ ചൂരുണ്ട്, വിഷാദത്തിൻ്റെ ചൂരുണ്ട്.
അതെ.
അങ്ങനെ പലതും കൂടിയിട്ടുള്ള ഒരു ചൂരാണ് രണ്ടാമത്തെ പുസ്തകം. പുറത്തിറക്കിയത് സൈകതമാണ്. സൈകതം പുറത്തിറക്കിയതാണ്.
ആ,
അതിൻ്റെ അവതാരിക എഴുതിയത് സുധീര ചേച്ചിയാണ്, K P Sudheera.
K P സുധീരേച്ചി
അതും ഷാർജ ബുക്ക് ഫെയറിൽ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവാണ് പ്രകാശനം ചെയ്തത്.
ആ പ്രകാശനം ചെയ്തതല്ലേ? അവിടെ വെച്ചിട്ടായിരുന്നു.
അവിടെ വെച്ച് ചെയ്തത്. രണ്ട് പുസ്തകവും ഷാർജ ബുക്ക് ഫെയറിൽ പോയതാണ്. ആദ്യത്തെ പുസ്തകവും രണ്ടാമത്തെ പുസ്തകവും പോയതാണ്.
അത് ശരി. ഒന്ന് രണ്ട് കവിതകൾ ഞങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഗൗരി ലങ്കേഷ് എന്ന് പറയുന്ന ഒരു കവിത ചൊല്ലാം. അതിങ്ങനെ ഒരു ഗദ്യ കവിത കൂടിയാണ്. എൻ്റെ കവിതകളൊക്കെ അങ്ങനെ ഈണത്തിൽ ചൊല്ലാൻ പറ്റുന്നൊന്നും ആയിരുന്നില്ല.
ഉം.
അല്ല. ഗൗരി ലങ്കേഷ്. എൻ്റെ കൈകൾ ഛേദിച്ചോളൂ, അപകീർത്തികരമായ അക്ഷരങ്ങളുമായി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരാതിരിക്കാം. എൻ്റെ നാക്ക് പിഴുതെടുക്കൂ, നിങ്ങൾക്ക് മുന്നിൽ മൗനിയാകാം. എൻ്റെ ചെവികൾ പറിച്ചെടുക്കൂ, നിങ്ങളുടെ ധാർഷ്ട്യത്തിൻ്റെ അനുരണനങ്ങൾ കേൾക്കാതിരിക്കാം. എൻ്റെ കണ്ണുകൾ എനിക്ക് തരിക. പരിധിയില്ലാത്ത കിനാവുകൾ കാണാനും കെട്ട കാഴ്ചകളിൽ കണ്ണീർ നിറയ്ക്കാനും എനിക്കവ കൂടിയേ തീരൂ. ഹേ മുഖമില്ലാത്തവനെ, ഹൃദയത്തിനു നേരെ തോക്കു ചൂണ്ടുമ്പോൾ എൻ്റെ കണ്ണിലേക്ക് നോക്കാൻ നീ ഭയപ്പെട്ടത് ഞാൻ മാത്രമേ കണ്ടിരുന്നുള്ളൂ. അതാണ്, അതിനാലാണ് എനിക്ക് എൻ്റെ കണ്ണുകൾ എനിക്ക് വേണം. അങ്ങനൊരു കവിത. അത് ആ ഒരു സമയത്ത് ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ട ആ ഒരു സമയത്ത് എഴുതിയ കവിതയാണ്.
ഓക്കെ. ആ
എൻ്റെ കുട്ടിക്കാലത്ത് ഒറ്റയ്ക്ക് നടക്കുകയും ഒറ്റയ്ക്ക് സംസാരിക്കുകയും അതിപ്പോഴും ഉണ്ട്. അത് ആളുകൾ ചിലപ്പോൾ അതൊരു ഭ്രാന്ത് എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് കൊണ്ടുപോയിരിക്കും.
ആ.
പക്ഷേ ഞാനങ്ങനെ ആൾക്കൂട്ടത്തിൽ ഇരിക്കുന്ന സമയത്ത് പോലും ഞാൻ എന്നോട് മാത്രം സംസാരിക്കുന്ന ഒരു ശീലമുണ്ട് എനിക്ക്, എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശീലം.
ആ ആ.
അപ്പം അതിൽ നിന്ന് എൻ്റെ ചില സ്വപ്നങ്ങളുണ്ട്.
ആ.
അങ്ങനെ ആ സ്വപ്നങ്ങളെ വെച്ചുകൊണ്ട് എനിക്ക് പോകണം, എനിക്ക് ഇതുപോലെയൊക്കെ ആവണം, എൻ്റെ ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്.
ആ. ഉം.
ആ ഇഷ്ടങ്ങളെ വെച്ചുകൊണ്ട് ഞാൻ എഴുതിയൊരു കവിതയാണ് അടുത്തത് ചൊല്ലുന്നത്.
Okay okay.
എന്നിൽ നിന്നിറങ്ങിപ്പോകുന്ന ഞാൻ. എന്നിൽ നിന്നിറങ്ങിപ്പോയ ഒരുവളെ ഓർത്ത് ആധിപ്പെട്ട് ഞാൻ ഈ ജനലരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ചുരുണ്ടിറങ്ങിയ രാത്രി നിറ മുടിയൊന്നൊതുക്കാതെ എന്നിൽ നിന്ന് കൊതറിയിറങ്ങിപ്പോയവളാണവൾ. കൈവീശി വഴിയിലേക്കിറങ്ങിപ്പോയത് പുഴത്തീരത്തേക്കാവുമെന്ന് ഉറപ്പുണ്ട്. വെയിൽ പൊള്ളലേറ്റ് കിതയ്ക്കുന്ന മണൽത്തിട്ടയ്ക്ക് മുകളിൽ ആകാശത്തേക്ക് നോക്കിക്കിടക്കുന്നുണ്ടാവും അവൾ. നോക്കി നോക്കിയൊരു നക്ഷത്രമാവുമോ എന്ന പേടി എനിക്കില്ലാതില്ല. വിജനമായ വഴിയിലൂടെയൊക്കെ ഇരുൾക്കാഴ്ചകൾ കണ്ട് വന്ന വഴി മറക്കുമോ എന്തോ. തേക്കിലെ ചോപ്പിറ്റിച്ച നഖങ്ങൾ നോക്കി കിഴവൻ ആൽമരത്തിന്റെ വേരറ്റത്തിരുന്നവൾ ചിരിക്കുന്നുണ്ടാകും. ഇടയ്ക്ക് ഒരനക്കത്താൽ ഭയന്ന് എന്നിലേക്ക് അള്ളിപ്പിടിക്കുന്ന ഒരു പെണ്ണിന് എങ്ങനെ ഈ ഏകാന്തതയിൽ ചിരിക്കാനാവുമെന്നാണ് എൻ്റെ ആലോചന. വീണ്ടും നടന്നു തുടങ്ങുന്ന അവൾക്കുമീതെ ഒരു കാറ്റ് തട്ടിത്തെറിച്ച് വീഴുന്നുണ്ട്. കാത്തിരുന്നു ക്ഷീണിച്ച എൻ്റെ കണ്ണിലേക്ക് ആലസ്യത്തോടെയാണ് അവൾ വന്നു കയറിയത്. എൻ്റെ ഉള്ളിലെ കുലസ്ത്രീ ആബാധ നോട്ടച്ചുഴിയിൽ പിടഞ്ഞു. തീയെരിഞ്ഞ മുഖത്തോടെ അവൾ എന്നിലേക്ക് കയറി ചുരുണ്ടു മടങ്ങി. ഇറങ്ങിപ്പോയ ഒരുവൾ തിരികെ വന്ന സ്വാസ്ഥ്യത്തോടെ ഞാൻ ഇരുട്ടിലേക്ക് എൻ്റെ കണ്ണുകളിട്ട് ജനലടയ്ക്കുന്നു.
മനോഹരമായിരിക്കുന്നു ഷീമ.
ഇങ്ങനെ ഒരു കവിത. കാരണം എനിക്ക് തോന്നുന്ന ഭൂരിഭാഗം സ്ത്രീകളും ചിന്തിക്കുന്ന ഒരു ഇതാണ്.
ആഹാ. ആ.
ഒന്ന്, അവനവൻ്റെ ഇഷ്ടങ്ങളിലേക്ക് ഒരു യാത്ര നടത്തണമെന്ന് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ ചില ചങ്ങലകൾ അവരെ പിന്നോട്ട് വലിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടായിരിക്കാം ഞാനിപ്പോൾ സംസാരിച്ച ഒരുപാട് സ്ത്രീകൾ അവരവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പം അതിൽ നിന്നൊക്കെയാണ് ആ കവിത വന്നിട്ടുള്ളത്.
ശരിയാണത്. പലരും പറയാൻ മടിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് തന്നെയാണ് കാര്യം. ആ.
അതെ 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 അതെ.
എന്താണ് ഷീമ ചെയ്യുന്നത് എന്നൊന്ന് പറയാമോ?
ഞാൻ Kerala Land Reforms and Development Cooperative Society, ladder എന്ന് പറയുന്ന ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ്.
ആ.
അതായത് സഹകരണ മേഖലയിൽ കൺസ്ട്രക്ഷൻ ആണ്, ബിൽഡിങ്ങുകൾ, അതായത് വില്ലകൾ, ഫ്ലാറ്റുകൾ, ഹോട്ടലുകൾ, മാളുകളൊക്കെ ഉണ്ടാക്കുക, എന്നിട്ട് അത് റെൻറ്റിന് കൊടുക്കുക.
ആ.
അത് ശരിക്കും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ആളുകളടുത്തുനിന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റ് മേടിച്ച് പിന്നീട് അത് അത് ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ഒരുപാട് ആളുകൾക്ക് തൊഴിൽ അവസരങ്ങൾ കൊടുക്കുന്ന ഒരു നല്ലൊരു സ്ഥാപനമാണ്.
ആ. ഓ. ആഹാ. ജോലിയും എഴുത്തുമായിട്ടങ്ങനെ.
ജോലിയുടേതായിട്ടുള്ള പ്രഷർ വേറെ ഉണ്ടാവും. പക്ഷേ അതുകൊണ്ട് എൻ്റെ ഉറക്കം കുറേയും കൂടി ലേറ്റാവും.
ആ.
എഴുത്ത് വരുന്ന സമയത്ത് ഉറക്കം കുറയ്ക്കുകയും ജോലി കൃത്യമായി ചെയ്യുകയും കവിതയ്ക്ക് വേണ്ടിയിട്ട് ലേറ്റ് നൈറ്റ് വരെ ഇരിക്കുകയും ചെയ്യുന്ന വായനയ്ക്കും കവിതയ്ക്കൊക്കെ വേണ്ടിയിട്ടും അത് ചെയ്യും.
അതെ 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 അതെ. ഡ്യൂട്ടി സമയം അത് കറക്റ്റ് തന്നെയാണ്. അതിനുശേഷമുള്ള സമയം നമ്മൾ കടമെടുക്കുന്നു അല്ലേ?
ആ അതെ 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 അതെ.
<laughs> ആനുകാലികങ്ങളിൽ ഒരുപാട് കവിതകൾ, എഴുത്തുകൾ വരാറില്ലേ?
ആനുകാലികം കലാകൗമുദി, ഇനിയിപ്പോൾ വരാനുള്ള ദേശാഭിമാനി പോലെയുള്ള ആനുകാലികങ്ങളിലൊക്കെ വരാറുണ്ട്.
ഉം.
പിന്നെ ഓൺലൈൻ മാഗസിനുകളിൽ വരുന്നുണ്ട്.
ആ.
പിന്നെ കവിത മാത്രമല്ല എഴുതുന്നത്, പാട്ട് എഴുതാറുണ്ട്, ഷോർട്ട് ഫിലിമിന് പാട്ട് എഴുതാറുണ്ട്, ആൽബങ്ങൾ എഴുതാറുണ്ട്. അങ്ങനെ കവിത മാത്രമല്ല ചെയ്യുന്നത്, കവിതയിൽ മാത്രമല്ല ഒതുങ്ങുന്നത്, പാട്ടെഴുതുന്നത്. സിനിമയിൽ പാട്ട് എഴുതുക എന്നുള്ളതാണ് എൻ്റെ വലിയൊരു ആഗ്രഹം.
അത് ശരി.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് സിനിമയ്ക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്.
ആഹാ.
സ്പോട്ടിൽ മ്യൂസിക് തന്നിട്ട് അപ്പം പാട്ട് എഴുതാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പുറത്തിറങ്ങിയോന്ന് എനിക്കറിയില്ല, എഴുതി കൊടുത്തിട്ടുണ്ട്.
<laughs> എന്തായാലും മറ്റ് മേഖലകൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. അപ്പൊ എന്തായാലും അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞോളൂ.
സായ്ബാലൻ എന്ന് പറയുന്ന ഐഡിയ സ്റ്റാർ സിംഗറിലെ സായ്ബാലൻ്റെ ഒരു മ്യൂസിക് ഡയറക്ഷനിൽ ഒരു പാട്ട്, അതും അവൻ മ്യൂസിക് തന്ന് അപ്പം തന്നെ പാട്ട് എഴുതി കൊടുക്കുന്നു.
ആ.
ഒരു അഞ്ച് മിനിറ്റ്, രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ആ പാട്ട് എഴുതി കൊടുത്തു.
ആ.
അപ്പോൾ അപ്പോഴാണ് എനിക്ക് തോന്നിയത്, കാരണം മലയാള സിനിമയിലൊന്നും പാട്ടെഴുതുന്ന സ്ത്രീകൾ വളരെ കുറവാണ്.
ആ.
അപ്പോൾ സ്ത്രീകൾ എല്ലായിടത്തും എത്തിപ്പെടണം എന്നുള്ളത് എൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ചെറിയൊരു പ്രചോദനം, അതായത് ആ രീതിക്കും നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ആ, ആ, അത് ശരിയാണല്ലോ. നോക്കുന്നുണ്ട്. ആ.
കവിത മാത്രമായിട്ട് ഇങ്ങനെ ഒതുങ്ങുന്നതല്ല. സത്യം പറഞ്ഞാൽ കവിതയിലേക്ക് ആയിരുന്നില്ല ഞാൻ വന്നത്. ആദ്യം കഥയിലായിരുന്നു തുടങ്ങിയത്. കഥ എഴുതിക്കൊണ്ട് നരകം കണ്ട കണ്ണട എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഒരു കഥയുണ്ടായിരുന്നു പണ്ട്, എൻ്റെ ഡിഗ്രീൻ്റെ നോട്ട് ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുള്ള ചില കഥകൾ.
ആ. ആ.
അവിടുന്ന് പഴശ്ശി ലൈബ്രറി ഒരു ക്യാമ്പ് നടത്തി, തരുവണ വെച്ച് ഒരു ക്യാമ്പ് നടത്തി.
ഉം.
ക്യാമ്പിൽ ജിത്തു വന്നിട്ടുണ്ടായിരുന്നു, ജിത്തു തമ്പുരാൻ.
ഓ.
അപ്പോൾ ജിത്തുവിൻ്റെ ചില കവിതകൾ കേട്ട് കേട്ടതിലുണ്ടായ, അന്ന് പി ആർ രതീഷൊക്കെ ആയിരുന്നു അവിടുത്തെ പരിപാടിയിൽ ഉണ്ടായിരുന്നത്.
ആ, ആ, ആ.
അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ വളരെ ഷോർട്ടായിട്ടുള്ള കവിതകൾ, പിന്നെ അനീസേട്ടനെ പോലെയുള്ള ആളുകളുടെ ഷോർട്ടായിട്ടുള്ള കവിതകളൊക്കെ കണ്ടപ്പം കവിതയാണ് കുറച്ചും കൂടി രസകരമായിട്ടുള്ളതെന്ന് തോന്നിയിട്ട് ഇവരാണ് ശരിക്കും ഒരു ഇൻഫ്ലുവൻസ് ചെയ്തത്.
ആ. ആ, ആ. ആ, ആ.
ജിത്തു, അനീസേട്ടനെ പോലെയുള്ള ആളുകളൊക്കെ തന്നിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസാണ് കഥയിൽ നിന്ന് കവിതയിലേക്ക് മാറാൻ എന്താ ഒരു ഒരു വഴിതിരി വഴിതിരിച്ചു വിട്ട.
<laughs> ആ. അതിൻ്റെ ഒരു സാഹചര്യം അല്ലേ? ഒരു വഴിത്തിരിവ്.
ആ അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വൈത്തിരിയിലായിരുന്നു രണ്ടാമത്തെ ക്യാമ്പ്.
ആ, അത് തന്നെ. ഉം.
അതും കൂടി ആയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയപ്പോഴത്തേക്ക് സാദിർഖാനൊക്കെ ഭയങ്കര ആ ആ അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ നല്ല രസകരമായി തോന്നി.
ഉം. സാദിർ തലപ്പുഴ. ഉം.
അപ്പം സ്വാഭാവികമായിട്ടും അതിലേക്ക് മാറി.
കവിത തന്നെ.
ആ അങ്ങനെയാണ് കവിത തുടങ്ങിയത്.
ആ, അത് തന്നെ കവിതകള്. പുസ്തകങ്ങൾ രണ്ടും അതുപോലെ തന്നെ കവിതാ സമാഹാരങ്ങളാണല്ലോ.
ഉം, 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 ഉം.
ഇനി പുതിയ രചനകള് ആ,
പുതിയത് എഡിറ്റ് ചെയ്യാൻ സക്കറിയ മാഷിൻ്റെ കയ്യിലാണ് കൊടുത്തിട്ടുള്ളത്. പോൾ സക്കറിയ, ആ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹം എഡിറ്റ് ചെയ്തിട്ട് തിരികെ തരുന്ന സമയത്ത് അടുത്ത മൂന്നാമത്തെ പുസ്തകത്തിനൊക്കെ
അത് ശരി. ഓ, എന്താണ് കേൾക്കുന്നത്! <laughs> വളരെ സന്തോഷം. സക്കറിയ സാറിന്റെ കയ്യിലൊക്കെ നമ്മളെ രചനകൾ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോ അല്ലേ?
മൂന്ന് ആ അതെ അതെ.
ഞാൻ എപ്പോഴും കരുതാറുണ്ട് ഷീമയ്ക്ക് ഒരുപാട് നമ്മുടെ കേരളത്തിലെ സാഹിത്യ മേഖല സാഹിത്യ മേഖലയിലുള്ള ഒരുപാട് പേരുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം. അതെ അതെ.
എങ്ങനെയാണ് ഇവരിലേക്കൊക്കെ എത്തിയത്?
ഇവരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതെനിക്കും അറിയില്ല. കാരണം എനിക്കറിയില്ല അതെങ്ങനെയാ എത്തിപ്പെട്ടതെന്ന്.
<laughs> ആ.
കാരണം ഇവിടെ വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് സക്കറിയ മാഷും മധുബാൽ ഇവരൊക്കെ ആയിട്ട് എനിക്ക് നേരത്തെ കണക്ഷൻ ഉണ്ടായിരുന്നു.
ആ. ആ.
അതുപോലെ കെ ആർ മീര, ഇവരൊന്നും നേരിട്ട് കണ്ടിട്ടില്ല.
ആ.
നേരിട്ട് കാണുന്നത് ഈ വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിൽ വെച്ചിട്ടാണ്.
ആ.
അപ്പോൾ അവർക്ക് പക്ഷേ എന്നെ അവർക്ക് നന്നായിട്ട് അറിയാം. സക്കറിയ മാഷൊക്കെ സ്റ്റേജിൽ ഒരു സംവാദം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ കാണുന്നത്.
ആ. ആ.
അപ്പോൾ അപ്പം തന്നെ മൂപ്പര് എനിക്ക് മെസ്സേജ് ഇട്ടു, ആ ഷീമ മഞ്ചാൻ അപ്രത്യക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു.
ആ. ആഹാ.
അങ്ങനെ പിന്നെ അതിനുശേഷം പലയിടത്തുനിന്നായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. കോഴിക്കോടൊക്കെ സാറ് വരുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
തിരുവനന്തപുരത്ത് ഞങ്ങളൊരു ഞങ്ങളുടെ ഈ സൊസൈറ്റീൻ്റെ ഒരു പരിപാടി ഇനാഗുറേഷന് വേണ്ടി പോയ സമയത്തും ഞാൻ സാറിൻ്റെ വീട്ടിൽ പോവും, സംസാരിക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഭയങ്കരമായ ഒരു ആത്മബന്ധം ഉണ്ടാക്കി സാറാണ് ഇപ്പോഴെൻ്റെ കവിതയിലെ ഗുരുസ്ഥാനി എന്നൊക്കെ പറയുന്നത്. അതായത് കൃത്യമായിട്ട് തന്നെ വഴിതിരിച്ചു വിടുന്നത്, എൻ്റെ കവിതകൾ നല്ലതാണെങ്കിൽ നല്ലതെന്നും തിരുത്തേണ്ടടുത്ത് കൃത്യമായിട്ട് പറഞ്ഞു തരികയും ചെയ്യുന്നത് സാറ് തന്നെയാണ്.
ഓ ഓ. ആ. ആ.
അങ്ങനെ ഇപ്പം ഇവിടെ ശരത്തേട്ടനാണെങ്കിലും രാജീവ് ആലുങ്കലാണെങ്കിലും അവരൊക്കെയും തന്നെയും മധുബാലാണ് എന്നോട് പറഞ്ഞത് എല്ലാ ദിവസവും എന്തെങ്കിലും എഴുതിയിടണം, കാരണം എഴുതാൻ കഴിയുന്ന ഒരാളിങ്ങനെ മടി പിടിച്ചിരിക്കുന്നത് തെറ്റാണ്, അതുകൊണ്ട് കൃത്യമായി എഴുതണം എന്ന് പറഞ്ഞിട്ട് മോട്ടിവേറ്റ് ചെയ്ത ഒരു ആൾ കൂടിയാണ് ആളാണ്.
ചെയ്യുന്ന ആളല്ലേ?
എന്തായാലും അവരൊക്കെ ആയിട്ടുള്ളൊരു ബന്ധം ഉണ്ടായത് പോലും എഴുത്തിൻ്റെ ഒരു ശക്തി തന്നെയാണ്.
ഒക്ടോവിയോ പാസ് പാടിയതോർക്കുന്നു, പ്രണയം കലാപമാണ്, രണ്ടുപേർ ചുംബിക്കുമ്പോൾ ലോകം കീഴ്മേൽ മറിയുന്നു. അതെ, ഷീമയുടെ കവിതകളിലാകെ ധീരമായ പ്രണയപ്രഖ്യാപനങ്ങളുണ്ട് എന്ന് രാജീവ് ആലിങ്കലും വയനാടൻ കുന്നുകളിൽ വസന്തം വന്നാൽ പൂക്കുന്ന മുല്ലവള്ളിയും പാടുന്ന കുയിലുമാണ് ഷീമാ മഞ്ചാനെന്ന് വയലാർ ശരത്ചന്ദ്രവർമ്മയും പറഞ്ഞുവെക്കുന്നു. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ, അന്നെൻ്റെയുള്ളിൽ പ്രണയമുണ്ടെങ്കിൽ, പ്രണയത്തിന്റെ ഭാഷ ഞാൻ തിരിച്ചറിയുമെങ്കിൽ ഹൃദയം ചൂണ്ടിക്കാണിക്കുന്ന വഴിയിലൂടെ എനിക്ക് സഞ്ചരിക്കണം. സ്വപ്നത്തിന്റെ പച്ചക്കുന്നുകളിൽ ഒരു ചുവന്ന പുഷ്പമായി വിരിയണം. ഗന്ധവായുവിൽ കൂമ്പിയടയുന്ന തൊട്ടാവാടിയാവണം. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ വഴിതെറ്റിയ ചിന്തകളെ വെയിലേൽക്കാതെ കാത്തുവെക്കണം. ഇനിയൊരു ജന്മമുണ്ടെന്ന് മഴയെന്റെ മനസ്സിലെഴുതിയാൽ ജീവിതത്തിന്റെ ഒൻപതാം വളവിൽ ഞാനൊരു പൂർണ്ണവിരാമത്തിന്റെ ചിത്രം വരയ്ക്കും. ഷീമയുടെ പുനർജന്മം എന്ന കവിതയിലെ വരികളാണിത്. എവിടെയൊക്കെയോ എത്തിപ്പെടേണ്ടുന്ന സ്ത്രീജന്മങ്ങൾ ഒന്നുമല്ലാതായി തീരുമ്പോൾ ഓർത്തുപോകുന്ന ചില പ്രതീക്ഷകൾ മനോഹരമായി വരച്ചിട്ടിരിക്കുന്നു.
സാധാരണ നമ്മൾ എഫ് ബിയിലൊക്കെ ഇടുന്നത് എന്ത് പൊട്ടത്തരം എഴുതിയിട്ടാലും നല്ല ഭംഗിയാണ്, നല്ല രസമാണ്, ഇങ്ങനെയൊക്കെ എഴുതുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്.
ആ. ഉം. ആ, സൂപ്പർ.
ആ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് ഭയങ്കരമായിട്ട് അങ്ങോട്ട്, പക്ഷേ കൃത്യമായ ഒരാളാണ് അത് നോക്കുന്നതെങ്കിൽ അതിനെ തിരുത്തണം, ഇങ്ങനെയല്ല എഴുതേണ്ടത്, ഇതിൽ കുറച്ച് മാറ്റം വരുത്താനുണ്ട് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ആവണമെങ്കിൽ നല്ല സൗഹൃദങ്ങൾ ഉണ്ടായേ പറ്റൂ.
ഉം.
ആ അവരാണ് ശരിക്കും നമ്മളുടെ ഒരു എഴുത്തിനെ കുറച്ചുകൂടി ഗൗരവമുള്ള എഴുത്താക്കി മാറ്റുന്നത്.
മാറ്റുന്നത്.
ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ ആരൊക്കെയോ പറഞ്ഞതിൻ്റെ മുകളിൽ നമ്മൾ വളരുകയില്ല, നമുക്കൊരു മാറ്റവും ഉണ്ടാവില്ല. നമ്മൾ എഴുതുന്നത് തന്നെയായിരിക്കും ഏറ്റവും മികച്ചതെന്ന് ചിന്തിച്ച് നമ്മളുടെ എഴുത്തിൽ ഒരു ഒരു മാറ്റവും ഉണ്ടാവാണ്ട് പോവും. പക്ഷേ ഇതുപോലുള്ള ആളുകളൊക്കെ, ഗുരുസ്ഥാനീയരായിട്ടുള്ള ആളുകളൊക്കെ, അത്രയും അനുഭവപരിചയമുള്ള ആളുകളൊക്കെ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് ഒരു പരിധിവരെ നമ്മുടെ എഴുത്തിന് ആ ഗൗരവം, എഴുത്തിലേക്ക് കൂടുതൽ ഗൗരവമായിട്ടുള്ളൊരു സമീപനം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും.
പറ്റുന്നുണ്ട്. നല്ലൊരു നിരീക്ഷണം തന്നെയാണത് കേട്ടോ. കാരണം നമുക്ക് അല്ലേ, നമ്മളെ തിരുത്താനുള്ള ആളുകൾ ഉണ്ടാവുമ്പോഴാണല്ലോ നമ്മൾ വളരുള്ളൂ.
അതെ അതെ ആ അതെ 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 അതെ
അതെ അതെ. എഴുത്തിലേക്ക് മുൻപേ കടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ അടുത്തെങ്ങാനും അങ്ങനെ എഴുത്തിലേക്ക് വന്നതാണോ?
അങ്ങ് അല്ല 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 അങ്ങനെയല്ല.
ആ.
എഴുത്തിലേക്ക് ആദ്യം വന്ന കാരണം വീട്ടിലെ അച്ഛനും അമ്മയും നന്നായിട്ട് വായിക്കുന്ന ആളുകളായിരുന്നു, നന്നായി നാടകം അഭിനയിക്കുന്ന ആളുകളായിരുന്നു.
ഉം ഉം. അത് ശരി.
ആ രണ്ടാളും, അവർ രണ്ടാളും റിലേറ്റീവ്സ് കൂടിയാണ്.
ആ. ഓ.
അപ്പോൾ അമ്മയൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛനൊക്കെ അമ്പലത്തിൽ നാടകം അഭിനയിച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അമ്മ കുട്ടിക്കാലത്ത് ഈ എന്താ ഒരു കുടയും കുഞ്ഞു പെങ്ങളും നാടകമൊക്കെ അഭിനയിച്ച ആളാണ്.
ആ.
അപ്പോൾ ഒരു കലാപരമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ഏട്ടൻ നന്നായിട്ട് കഥാപ്രസംഗം പറയും. ഞങ്ങൾ മൂന്നാളും, ഏട്ടൻ മലയാള മനോരമയിലെ ബ്യൂറോ ചീഫായിട്ടുള്ള ഷജിൽ കുമാറാണ്. ഇങ്ങനെ ഏട്ടൻ്റെ വായന, ഏട്ടൻ്റെ ലൈബ്രറി, ഏട്ടൻ കൊണ്ടുവരുന്ന ലൈബ്രറി പുസ്തകങ്ങളിലൂടെയാണ് എൻ്റെ വായന കുറച്ചുകൂടി, അതായത് നോവലിലേക്കൊക്കെ കടന്നത്. അതുവരെ എനിക്ക് തോന്നുന്നു അച്ഛൻ എത്ര രാത്രിയാണെങ്കിലും എല്ലാ ആഴ്ചയും ഞങ്ങൾക്ക് ബാലമംഗളവും ബാലരമയും അങ്ങനെ ബാലപ്രസിദ്ധീകരണങ്ങൾ, ന്യൂസ് പേപ്പറുകൾ, കേരള കൗമുദി പോലെയുള്ള മാഗസിനുകൾ എല്ലാം കൃത്യമായിട്ട് എല്ലാ പ്രാവശ്യവും അച്ഛൻ കൊണ്ടുവരുമായിരുന്നു.
ആ.
അപ്പോൾ വായിക്കുക എന്നുള്ളത് അച്ഛൻ്റെ വായന ആയിരിക്കാം ഒരുപക്ഷെ. അച്ഛനും അമ്മയും നന്നായി വായിക്കുന്നവരാണ്. ഇവരുടെ ഈ വായനാശീലം ഞങ്ങളിലേക്ക് വന്നത് തന്നെയായിരിക്കും. അങ്ങനെ കുട്ടിക്കാലത്ത് നന്നായിട്ട് വായിക്കുമായിരുന്നു.
ആ.
പുസ്തകപ്പുഴുവെന്ന് തന്നെയായിരുന്നു ഞാൻ അറിയപ്പെട്ടിരുന്നത് കുടുംബക്കാർക്കിടയിലൊക്കെ. അതായത് എവിടെ പോവുകയാണെങ്കിലും, സ്കൂൾ പൂട്ടുന്ന സമയത്ത് ബന്ധുക്കളുടെ വീടുകളിലേക്ക് പോവുകയാണെങ്കിൽ പോലും എൻ്റെ കയ്യിൽ ഒരു വായിച്ച് വായിച്ച പുസ്തകങ്ങളായിരിക്കും. എന്നാലും എല്ലാ ബാലമംഗളും ബാലരമയൊക്കെ എൻ്റെ ബാഗിൽ ഞാൻ കൊണ്ടുപോകുന്ന കവറിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ചിട്ട് അങ്ങനെയാണ് പോകാറുള്ളത്. കുട്ടിക്കാലത്ത് നന്നായിട്ട് വായിക്കുമായിരുന്നു.
ആ.
ഇപ്പോൾ ഇപ്പോൾ വായന കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ജോലി തിരക്കൊക്കെ കൊണ്ട് കുറച്ച് വായന കുറഞ്ഞു. എന്നാലും എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ ഒരു ബുക്ക് എന്തായാലും ഉണ്ടാവും, വെറുതെ ഒരു ധൈര്യത്തിന്.
ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് വായനയല്ലേ?
ആ, അതെ അതെ
അല്ല, ശരിക്കും വായിക്കാതെ നമുക്ക് എഴുതുക എന്നുള്ളതും കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ അല്ലേ?
അതെ ആ അതെ അതെ അതെ. നല്ല വായനയുള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്ന അവരുടെ ചിന്തയിലും കുറച്ചൊക്കെ മാറ്റം ഉണ്ടാക്കാൻ പറ്റും.
ഉം.
നല്ല വായനയുള്ളവർക്ക്, നമ്മൾ വായന കുറയുമ്പോഴാണ് നമുക്ക് പലപ്പോഴും എഴുതാനുള്ള വിഷയം കിട്ടാതിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത കുറച്ച് കുറയുന്നത്. ഈ വായന വായന ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യം ഉണ്ടാവും, നമുക്ക് ആളുകളോട് സംസാരിക്കാൻ പറ്റും ഒക്കെ ഉണ്ടാവുന്നത്. എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ കുട്ടിക്കാലത്ത് ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്ന എനിക്ക് ഇത്രയധികം സംസാരിക്കാൻ ഇങ്ങനെ സ്വപ്നേൻ്റെ ചോദ്യങ്ങൾക്ക് ഇങ്ങനെ പതറാതെ മറുപടി പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ എൻ്റെ വായന തന്നെയായിരിക്കും.
അതെ. തീർച്ചയായും. ധൈര്യമാണല്ലോ ശരിക്കും പറഞ്ഞതുപോലെ തന്നെ വായന എന്നുള്ളത് നമ്മളൊരു കോൺഫിഡന്റ് കൂടിയാണ്.
ആ ഉം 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 ഉം.
നമുക്ക് എഴുതാനാണെങ്കിലും സംസാരിക്കാനാണെങ്കിലും കുറച്ച് കാര്യങ്ങൾ അറിയുക എന്നുള്ളത് പ്രധാനമാണല്ലോ.
ശരി.
അതെ അതെ. അപ്പോൾ വായന വലിയൊരു എനർജി തന്നെയാണ് നമുക്ക് പലപ്പോഴും. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം മുഹമ്മദ് അബ്ബാസ് എന്ന് പറഞ്ഞ ഇപ്പോൾ ആ പ്രണയമുന്മാദം ഇക്ക വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞൊരു സംഭവമാണ്, നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഒരു സംഭവം ഉണ്ട് എങ്കിൽ, നമ്മളുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു പുസ്തകം എടുത്ത് വായിച്ചു കഴിയുമ്പോൾ നമ്മൾ നമ്മളതിൽ നിന്ന് മാറും.
അതെ. ആ.
ഇതിനേക്കാൾ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം നമുക്ക് വേറെ കിട്ടാനില്ല. അപ്പം ഒരു പുസ്തകം എപ്പോഴും കയ്യിൽ വെക്കണം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു പുസ്തകം ഉണ്ടാവും.
ആ ആ.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഈ വായനയുടെ ഒരു പവറാണത് കാണിക്കുന്നത്.
അതെ. ആ, അതെ അതെ. ആ. എഴുത്തിനെ ശരിക്കും സ്വാധീനിച്ച ഏതെങ്കിലും എഴുത്തുകാര് ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ കവിതകൾ അധികവും ഈ ഞാനും നീയും എന്ന് പറയുന്ന രണ്ട് ബിംബങ്ങൾ വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ കവിതകൾ അധികം.
ആ ആ.
അത് ചിലപ്പോൾ ഒരു പുരുഷനും സ്ത്രീയോ, അല്ലെങ്കിൽ ഒരു രണ്ട് സ്ത്രീകൾ തമ്മിലാവും, അല്ലെങ്കിൽ ഒരു കാട്, ഞാൻ, ഇങ്ങനെ രണ്ടാളായിരിക്കും ആ കവിതയിൽ.
ആ.
എൻ്റെ എല്ലാ കവിതകളും എടുത്തു നോക്കിയാലും ആ രണ്ട് രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു സംസാരമാണ്.
ആ.
അപ്പം എനിക്ക് തോന്നുന്നു അത് എനിക്ക് ഈ ഞാൻ എന്ന് പറയുന്നൊരു സംഭവം എൻ്റെ ഉള്ളിലേക്ക് വന്ന് എനിക്ക് തോന്നുന്നു വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എല്ലാ കഥകളിലും ഒരു കാലത്ത് വൈക്കം മുഹമ്മദ് ബഷീർ എനിക്ക് പണ്ട് വായന നടക്കുന്ന കാലത്ത് ബഷീറിൻ്റെ അവനവനെ പറഞ്ഞുകൊണ്ട് ആണല്ലോ അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ പോയിട്ടുള്ളത്.
അതെ. ആ ആ.
അപ്പം അത് ചിലപ്പോൾ ഒരു എന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ബിംബങ്ങളാണ് അധികവും. ഞാനും നീയും തമ്മിലുള്ളൊരു അവിടെ തർക്കം ഉണ്ടാവുന്നുണ്ട്, അവിടെ പ്രണയം ഉണ്ടാവുന്നുണ്ട്, അവിടെ വിഷാദം ഉണ്ടാവുന്നുണ്ട്, അവിടെ കലഹം ഉണ്ടാവുന്നുണ്ട്, ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ <laughs> നടക്കുന്നത് ഈ ഞാനും നീയും തമ്മിൽ മാത്രമാണ്. അത് അത് വേറൊരു ഇതും കൂടിയുണ്ട്. മറ്റാരെങ്കിലും പേര് പരാമർശിക്കുകയോ അല്ലെ മറ്റാരെങ്കിലും സൂചിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വരുന്ന പല പ്രശ്നങ്ങളെയും ഒഴിവാക്കാൻ കൂടി ഈ ഞാനും നീയും തമ്മിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
ആ, അതാണ്.
മറ്റാർക്കും പരാതി പറയാൻ പറ്റില്ല.
പറ്റില്ലല്ലോ.
ഞാനാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം, അല്ലെങ്കിൽ മറ്റൊരാളാണ്.
ആ.
ഞങ്ങൾ തമ്മിലുള്ള സംസാരമാണ് കവിത. അതുകൊണ്ട് വേറൊരാൾക്ക് അതിൻ്റെ ഇടയിൽ കയറി നിന്നിട്ട് ഇതെന്നെയല്ലേ ഉദ്ദേശിച്ചതെന്ന് പറയാൻ പറ്റില്ല.
ആ ആ.
കാരണം ഇത് ഞാനും <laughs> ഞാനതിലുണ്ട്.
Okay okay.
അതുകൊണ്ട് ആർക്കൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ ബുദ്ധിപരമായിട്ടും കൂടെ നീങ്ങുന്നുണ്ടല്ലേ? എന്തിനാ വെറുതെ നമ്മളെ സമയം കളയുന്നതല്ലേ അതിന് പുറകെ പോയിട്ട്.
അതെ അതെ.
ആദ്യത്തെ കവിതാ സമാഹാരത്തില് കരിന്തണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കവിതയുണ്ടല്ലോ, അത് ഏതാണ്ട് എല്ലാവരും തന്നെ കേട്ട ഒരു കവിതയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊന്ന് നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ചൊല്ലാമോ?
അത് ഈ കവിത വന്ന വഴി ഞാനിങ്ങനെ കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത്, ചുരം കയറി വരുന്ന സമയത്ത് ഞാൻ വെറുതെ ചൊല്ലി ഇങ്ങനെ നമുക്ക് ഉള്ളിൽ നിന്ന് വന്ന് ചൊല്ലി റെക്കോർഡ് ചെയ്ത സാധനമാണിത്, അല്ലാണ്ട് എഴുതി വെച്ചതായിരുന്നില്ല.
ആ. ഉം. ആ.
പിന്നീടാണ് അത് എഴുതി, ആ റെക്കോർഡ് കേട്ടിട്ടാണ് പിന്നീട് അത് പേപ്പറിലേക്ക് എഴുതിയത്.
അത് ശരി.
ഞാൻ ഇതിൻ്റെ ഈണവും ഈ സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉള്ളിൽ നിന്ന് വന്ന് അങ്ങനെ റെക്കോർഡ് ചെയ്തൊരു സംഭവമാണ്. ആ യാത്രയിൽ വന്നത് വരുന്ന വഴിക്ക് യാത്രയിൽ ഉണ്ടായിരുന്നു.
വരുന്ന വഴിക്കല്ലേ? ആ.
ഇതിൻ്റെ തുടക്കം എന്തായിരുന്നു എന്ന് എനിക്ക് മറന്നുപോയിരുന്നു.
ആ.
അത് പക്ഷേ മോനാണ് ആദ്യം തുടക്കം എനിക്ക് പറഞ്ഞത്. കാരണം അവനിതൊക്കെ പാടി ഏകദേശം അവൻ പഠിച്ചിരുന്നു. ആ ചുരം കയറി മുകളിലെത്തുമ്പോഴത്തേക്ക് അവൻ ആ കവിത പഠിച്ചിരുന്നു.
അത് ശരി.
അപ്പോൾ ആ കവിത ചൊല്ലാം.
ആ, ഓക്കെ.
എനിക്കൊന്ന് വയനാട്ടിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ ആളുകളും ഒരു വിഷയമാക്കിയ ഒരാളാണ് കരിന്തണ്ടൻ എന്ന് പറയുന്നത്.
ഉം, അതെ അതെ.
ആ അപ്പോൾ നമുക്കറിയാം നമ്മുടെ വയനാട്ടുകാരുടെ ഒരു അത്രയും ജീവശ്വാസം എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി കൂടിയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഉള്ള പൂക്കോട് സംഭവത്തിൻ്റെ ഒക്കെ മുകളിൽ നമുക്ക് കരിന്തണ്ടനെ പോലെ ഒരാൾ കാവലായിട്ട് നമുക്ക് വയനാട്ടിന് വേണം എന്നുള്ളത് അത്യാവശ്യമായിട്ട് ഇപ്പോഴത്തെ ഒരു സമകാലിക പ്രശ്നങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ കരിന്തണ്ടനെ പോലെ അത്രയും ചൂരുള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി ശരിക്കും വയനാട്ടിന് ആവശ്യമുണ്ട്.
നോക്കുമ്പോൾ
അദ്ദേഹത്തിൻ്റെ ആ ഒരു പവർ. അപ്പോൾ അത് ആ ഒരു കവിത കൊണ്ട്. ചുരം കേറി വരുന്നോരു പകൽ കാറ്റായി നീ വരുമ്പോൾ വയനാടൻ തണുപ്പായി ഞാൻ കാത്തിരിക്കുന്നു. ചുടൂരക്തം മണക്കാത്ത വെടിത്തുളയേൽക്കാത്ത വിരിമാറിൽ മുഖം ചേർക്കാൻ കാത്തിരിക്കുന്നു. ചിറകുള്ള സ്വപ്നത്തിൻ ചിറകരിഞ്ഞെവിടേക്കായി മറഞ്ഞു നീ അകലേക്ക് പോയതെന്തിന്നോ. വയനാടൻ കാടിൻ്റെ മണമൂറ്റി കുടിക്കുന്ന ഇരുൾ വഴി തേടി മെല്ലെ പോയതെങ്ങു നീ. വിപ്ലവത്തിനൂർജമാവാൻ നിഞ്ഞരമ്പിലൂടെ അന്ധ ചിന്ത കേറ്റി വിട്ടതാരെന്നറിഞ്ഞില്ലല്ലോ. നിന്റെ കണ്ണിലുറവിട്ട പ്രണയവും കിനാവുമിന്നുയിരില്ല തൊരു ചീഞ്ഞ ഗന്ധമായില്ലേ. വയനാടൻ മാറിൽ നീ നഖക്ഷതമേറ്റുമ്പോൾ മുടിയഴിച്ചൊരു യക്ഷി മരമാവും ഞാൻ. കാടുവെട്ടി തോട്ടമാക്കി തോട്ടമിപ്പോൾ വീടാക്കി വീടുകാട്ടിൽ കാടത്ത് മിറങ്ങിടുന്നു. മൃഗീയമാം ദുരകുത്തി പുളയ്ക്കുന്ന മനസ്സുമായി വയനാടൻ മരണം കാത്തിരിക്കുന്നോരേ, നിന്റെ കൊതിത്തേറ്റ ഇളക്കുവാൻ ദ്രാവിഡച്ചൂരുമായി ഞങ്ങൾ വയനാടൻ മക്കളീത അരങ്ങേറുന്നു. നിന്റെ ശവം നാറും ചിന്തകളെ താഴ്വരയിലേക്ക് വെറുപ്പോടെ വീര്യമോടെ വലിച്ചെറിയും ഞങ്ങൾ വലിച്ചെറിയും.
ശരിക്കും എഴുത്തുകാരി തന്നെ കേട്ടോ.
ഓക്കെ.
ആ ഒരു യാത്രയിലേ എഴുതാതിരുന്ന് ഈണമിട്ടിട്ട് പാടി വെച്ചല്ലോ. വെറുതെ ആണോ മോനത് കാണാണ്ട് പഠിച്ചത്? എന്ത് രസാ, ഞാനെങ്ങനെ കേട്ടിരിക്കായിരുന്നു കേട്ടോ.
ആ അത് thank you, thank you.
അല്ല, അത് ആ ഒരു കവിത ചൊല്ലാൻ പറ്റിയ ഒരു ശബ്ദവും കുറച്ച് എന്താ പറയാ മുകളിലിരിക്കുന്ന ശബ്ദമാണ് ഷീമയുടേത്.
ഉം, ഉം, ഉം.
ആ അപ്പൊ അത് നല്ല ഭംഗി അത് കേൾക്കാന്.
ആ അതെ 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 അതെ. ഇത് പിന്നെ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ഇതേപോലെ മാനന്തവാടിയുള്ള എൻ്റെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്തു.
ആ
അപ്പോൾ അവരേതോ ഗ്രൂപ്പിലിട്ടെന്ന് തോന്നുന്നു. പിന്നെ അദ്ദേഹം വേറെ എവിടേക്കോ പോയ സമയത്ത് അവിടെ ഒരു ഒരു പരിപാടിയിൽ ഈ പാട്ടിങ്ങനെ ഇട്ട് കേട്ടു എന്ന് പറഞ്ഞു.
ആ
നല്ല രസമുണ്ട്, ഇത് കേട്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടിരുന്നു.
കേട്ടോണ്ടിരിക്ക. ആ ആ
അങ്ങനെ ഇത് അത്യാവശ്യം കുറേ സ്ഥലങ്ങളിൽ പാടിയൊരു കവിത കൂടിയാണ്.
ആ അതെ അതെ. ആ ആ അതിൻ്റെ ഒരു ആ ഒരു ഈണം തന്നെ ആയിരിക്കും ആ വരികൾക്ക് പറ്റിയൊരു ഈണം.
തുടക്കകാലത്തുള്ള കവിതയാണ് അത്. തുടക്കകാലത്ത്.
അതുകൊണ്ടാവാം മോനും അത് ബൈഹാർട്ട് ചെയ്തത് എന്ന് വിചാരിക്കുന്നു.
ആ ആ അതെ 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 അതെ.
ഉം. എന്തായാലും ഇത്രയും നേരം നമ്മുടെ തൂലികയ്ക്ക് വേണ്ടി സമയം തന്നതിലുള്ള സ്നേഹം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എന്താണ് പാട്ടെഴുതണം എന്നുള്ള വലിയ ആഗ്രഹം, സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതണം എന്ന ആഗ്രഹം ഉടനെ സഫലമാകട്ടെ എന്നുകൂടി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നന്ദി സ്വപ്ന. ഞാനും ഈ ഒരു സായാഹ്നത്തിൽ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ഇത്രയും നേരം സ്വപ്നയുമായിട്ട്, കാരണം സ്വപ്നയുടെ ചോദ്യങ്ങൾ ഞാൻ തൂലിക ഞാൻ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ അതിൻ്റെ ലിങ്ക് ഇടുന്ന സമയത്ത് ഇത് ഇവിടെ വന്ന ഇൻ്റർവ്യൂ ചെയ്യുന്ന പല എപ്പിസോഡുകളും നമ്മൾ കാണാറുണ്ടായിരുന്നു. അത് കണ്ട സമയത്ത് ഈ ഇവിടെ ഇങ്ങനെ സ്റ്റുഡിയോയിലിരുന്ന് സ്വപ്നയോട് സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ അന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു അവസരം തന്നതിൽ ഇതിൻ്റെ സംഘാടകർക്കും, പിന്നെ സ്വപ്ന എന്ന് പറയുന്നത് നമ്മളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്നാലും സ്വപ്നയോട് ഇങ്ങനെ എൻ്റെ കുറേ കാര്യം സ്വപ്നയ്ക്കറിയാം, എന്നാലും സ്വപ്നയുമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു രസകരമായിട്ടുള്ളൊരു നിമിഷം തന്നെയാണ്. അങ്ങനെ ഒരു നല്ല മനോഹരമായൊരു സായാഹ്നം തന്നതിന് സ്വപ്നയോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. സ്നേഹം.
മണ്ണിന്റെ, മമതയുടെ, സ്വപ്നങ്ങളുടെ ഗന്ധമാണ് ഷീമ മഞ്ചാന്റെ കവിതകൾക്ക്. ജീവിതത്തിന്റെ നിരവധിയായ തലങ്ങളിലേക്ക് ഈ ഗന്ധം പരന്നൊഴുകുന്നു. ഡോക്ടർ കെ പി സുധീരയുടെ വാക്കുകളാണ്. ശരിയാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിവിധ തലങ്ങളെപ്പറ്റി പറഞ്ഞു പറഞ്ഞു മതിയാകാതെ ഷീമ യാത്ര തുടരുകയാണ്. എഴുത്തുകാരി ഷീമ മഞ്ചാനുമായുള്ള അഭിമുഖം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്താഴ്ച തൂലികയിൽ പുതിയൊരതിഥിയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.